പ്രിയപ്പെട്ട കുട്ടികൾ, അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് ഈ ക്ലാസ്സും. നമ്മൾ സൂചിമുഖി എന്നുള്ള മലയാറ്റൂരിൻ്റെ കഥയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിടത്തു നിന്ന് നമുക്ക് തുടങ്ങാം. എന്തായാലും രാമൻ നായർ ജോലിയിൽ നിന്നുള്ള അല്ലേ, ജോലിയല്ല I A S ഉദ്യോഗമെല്ലാം രാജിവെച്ചിട്ട് സ്വന്തം നാട്ടിലേക്ക് വന്നപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ആ ഒഴിവ് സമയങ്ങളെയൊക്കെ വിനിയോഗിക്കേണ്ടതെന്ന ആശങ്കയിലായിരുന്നു. അങ്ങനെ അവസാനം അതിന് അദ്ദേഹം ഒരു വഴി കണ്ടെത്തുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സ്വന്തം നാട്ടിലേക്ക് എത്തുമ്പോൾ അന്യനാടുകളിൽ ജോലി ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ സ്വന്തം നാട്ടിൽ അന്യരെ പോലെ ആവേണ്ടി വരുന്ന ഒരു അവസ്ഥയും അതിൽ പറയുന്നുണ്ടല്ലേ. കുറച്ച് കഴിയുമ്പോൾ എന്താണ് പതിയെ പതിയെ ഞാനും ഈ നാട്ടുകാരനെന്ന ബോധം അവരിൽ വരികയും വല്ല പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ മത്സരിക്കാനൊക്കെ നിൽക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുവരെ എങ്ങനെയാണ് സമയം ചിലവാക്കേണ്ടത്, അതിനെന്താണ് വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം ആ സമയത്താണ് രാമൻ നായർ എന്താ പറയുക, ഒരു വാരികയിലെ ലേഖനം വായിക്കാനിടയായത്. എന്തായിരുന്നു? പക്ഷി നിരീക്ഷണം എന്ന തലക്കെട്ടിൽ ലേഖനം ലേഖകന് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ ഏത് സമയത്തും പക്ഷി നിരീക്ഷണത്തിനുള്ള സമയമാണ്. അപ്പോൾ ഏത് സ്ഥലത്തും എന്താണ് പക്ഷി നിരീക്ഷണത്തിനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും അംഗീകരിക്കാവുന്ന ഒരു വിനോദമാണെന്ത്? പക്ഷി നിരീക്ഷണം. പല പത്രപ്രവർത്തകന്മാരും അല്ലേ, അതേപോലെ പ്രധാനമന്ത്രിമാരും പക്ഷി കിറുക്കന്മാരുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏത് വയസ്സിലും ഹരിശ്രീ മുതൽ തുടങ്ങാവുന്നതാണ് പക്ഷി നിരീക്ഷണം. അപ്പോൾ അറുപതും എഴുപതും വയസ്സായവർക്ക് പോലും സ്വന്തം വിനോദത്തിനായെന്നല്ല, ശാസ് ശാസ്ത്രത്തെ സഹായിക്കാനായി പോലും പക്ഷി നിരീക്ഷണം തുടങ്ങാൻ വിരോധമില്ല. അപ്പോൾ ഇനിയുള്ള ഈ ഒഴിവ് സമയങ്ങളെ വിനിയോഗിക്കാൻ പറ്റിയൊരു മാർഗം ഏതാണ്? പക്ഷി നിരീക്ഷണമാണെന്ന് അദ്ദേഹം ഉറപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ലേഖനം വായിച്ചു തീർന്നയുടൻ പണ്ട് കുളിത്തൊട്ടിയിൽ നിന്നും യുറേക്ക എന്നാർത്തുകൊണ്ട് അല്ലേ നിരത്തിലൂടെ ഓടിയ ആ ശാസ്ത്രജ്ഞനെ പോലെ രാമൻ നായരും പ്രവർത്തിച്ചു. എന്നിട്ട് പറയുകയാണ്, ക്ഷമിക്കണേ, ഇത് മുഴുവനും ശരിയല്ല, യുറേക്ക എന്നല്ല ഉസ് എന്നാണ് രാമൻ നായർ പറഞ്ഞത്. നിരത്തിലൂടെ ഓടുന്നതിന് പകരം മുറ്റത്തേക്കൊന്ന് ചാടുകയാണ് ഉണ്ടായത്. ആ ശാസ്ത്രജ്ഞനെ പോലെ നഗ്നനായിരുന്നില്ല നമ്മുടെ റിട്ടയേർഡ് ഡെപ്യൂട്ടി കളക്ടർ. അപ്പോൾ ഇനിയുള്ള സമയങ്ങൾ ചിലവഴിക്കാനുള്ള ആ ഒരു അത് കണ്ടെത്തിയ ആ ഒരു സന്തോഷത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നതും. അങ്ങനെ പക്ഷികളെ നിരീക്ഷിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ് നമ്മുടെ കഥയിലെ നായകൻ രാമൻ നായർ.
അപ്പോൾ ഇനി ഈ ലേഖനം എന്താണ്? പക്ഷി നിരീക്ഷണത്തെ കുറിച്ചിട്ടുള്ള ലേഖനം അദ്ദേഹത്തിന് വേണ്ടി എഴുതപ്പെട്ടതുപോലെയാണ് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട് രാമൻ നായർ എന്താണ്, ലേഖകനും വാരികയും അത് വിൽക്കുന്ന ഏജന്റും അതെത്തിക്കുന്ന പയ്യനും നീണാൾ വാഴട്ടെ എന്ന് പറയുകയാണ് നമ്മുടെ കഥയിലെ രാമൻ നായർ. അപ്പൊ മുറ്റത്ത് നിന്നുകൊണ്ട് രാമൻ നായർ ഒന്ന് ചുറ്റും നോക്കുകയാണ്, എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത് എന്നുള്ളത്. പുളി, മാവ്, പ്ലാവ്, വേപ്പ്, ആഞ്ഞിലി എന്നിവയും പേരറിഞ്ഞുകൂടാത്ത ഒരുപാട് വൃക്ഷങ്ങളും ആ പറമ്പിൽ കാണാനിടയാവുകയാണ്. അപ്പോൾ അതിരുകളിൽ പൊന്തകളും പൂച്ചെടികളുമുണ്ട്. എത്രയോ പക്ഷികൾ പറന്നു നടക്കുന്നു. കോഴിയും താറാവും ഒഴിച്ചുള്ള പക്ഷികളെല്ലാം ഇവിടെ വന്നു പോകുന്നുണ്ട്. തീർച്ച ഇവിടെ നിരീക്ഷണം, ഇവിടെ പഠിക്കണം, ഒരൊന്നാന്തരം പക്ഷിപ്രേമിയാവണം. ലേഖനത്തിൽ പ്രസ്താവിക്കപ്പെട്ടിരുന്ന പക്ഷികളുടെ പേരുകൾ ഓർമ്മ വന്നു. ചെമ്പൻ വേലിത്തത്ത, ഓലേഞ്ഞാലി, മഞ്ഞക്കറുപ്പൻ, സൂചിമുഖി, തീച്ചിന്നൻ, പനങ്കൂളൻ, വണ്ണാത്തിപ്പുള്ള്. അപ്പോൾ നമ്മുടെ നിരീക്ഷകന് അല്ലെങ്കിൽ നമ്മുടെ കഥാ കഥയിലെ കഥാനായകന് നിരീക്ഷിക്കുന്ന പക്ഷിയുടെ ഒരു പേര് തന്നെയാണ് നമ്മുടെ കഥയ്ക്ക് നൽകിയിട്ടുള്ളത്. എന്താണ്? സൂചിമുഖി അല്ലേ? അപ്പോൾ ഈ പേരുകൾ ഉച്ചരിക്കാൻ തന്നെ എത്ര സുഖമായിരിക്കുന്നു. ഇവയെല്ലാം നിരീക്ഷിക്കപ്പെടേണ്ടവയാണ്. തരപ്പെട്ടാൽ പുസ്തകങ്ങളും എഴുതാം. അങ്ങനെ ആ പക്ഷി നിരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പ് നടത്തുകയാണ് അദ്ദേഹം. എന്നിട്ടോ ചെമ്പൻവേലി തത്തയുടെ വേനൽക്കാല രീതികൾ, തീച്ചിന്നൻ്റെ തീറ്റി സാധനങ്ങൾ, പനങ്കൂളൻ്റെ പ്രണയനാടകം. എങ്ങനെയാണ് ഈ പുതിയ വിനോദം ആരംഭിക്കുക? എന്തെല്ലാം സംഭരിക്കണം? ദൂരദർശിനിലും നോ എന്താണ് ദൂരദർശിനിയും നോട്ട് ബുക്കും പെൻസിലും വേണമെന്ന് ലേഖകൻ പറയുന്നു. ഒടുവിൽ പറഞ്ഞത് രണ്ടും കയ്യിലുണ്ട്. ഒട്ടും വൈകാതെ തുടങ്ങുക തന്നെ. അങ്ങനെ നിരീക്ഷണ പാടവം വർദ്ധിക്കുന്നതോടെ ദൂരദർശിനി വാങ്ങാം. അപ്പം ഇങ്ങനെയാണ് ഒരു ചെറിയ നോട്ട് പുസ്തകവും പുതുതായി ചെത്തിക്കൂർപ്പിച്ച ഒരു പെൻസിലുമായിട്ട് രാമൻ നായർ പറമ്പിൻ്റെ തെക്കേ അതിരിലുള്ള കുറ്റിച്ചെടികൾക്കടുത്ത് പോയി നിൽക്കാൻ ഇടയായതും. അപ്പം അദ്ദേഹം എന്താണ് ആ ലേഖനത്തിൽ പറഞ്ഞതുപോലെയുള്ള ഉപകരണങ്ങളൊക്കെ എടുക്കുകയാണ്. എന്താണ് ഉപകരണം? വേറൊന്നുമല്ല അല്ലേ, നോട്ട്ബുക്കും പെൻസിലാണ്. അങ്ങനെ അവിടെ പോയി നിൽക്കുകയാണ്. അപ്പം ഏറെ നേരം നിന്നിട്ട് എന്താണ്, പക്ഷികളൊന്നും അവിടേക്ക് വരുന്നില്ല. അപ്പോൾ ഒരു മരത്തിൻ്റെ പിന്നിൽ പോയി നിൽക്കെ കാലിലൊരു മുള്ളു കൊള്ളുകയും കുറേ ഉറുമ്പ് കടിക്കുകയും അല്ലേ, കടന്നു കയറുകയും അതിനിടയിൽ എന്താണ് പിൻകഴുത്തിൽ ഒരു കാക്ക കാഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു അവസ്ഥയാണ് അദ്ദേഹത്തിന് ഉണ്ടാവുന്നതും. അങ്ങനെ അന്നത്തെ പക്ഷി നിരീക്ഷണം അവസാനിപ്പിച്ച് പോകാൻ നേരത്താണ് അപ്പോൾ സാധാരണ കാണുന്ന പക്ഷികളിൽ നിന്നും എന്താണ് വ്യത്യസ്തമായി കൂർത്ത ചുണ്ടുള്ള ഒരു പക്ഷിയെ കാണുന്നത്. അപ്പം അയാൾ അതിനെ സൂചിമുഖി എന്ന് പേരിട്ടു. ആ പേരാണ് നമ്മുടെ കഥയ്ക്കും വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ അല്പനേരത്തേക്ക് പക്ഷികൾ വരുന്നില്ല. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇദ്ദേഹം ചിന്തിക്കുകയാണ്, ഇത് നാശമാണ്, ഇതുവരെ പറന്നു നടന്ന പക്ഷികളൊക്കെ എവിടെ പോയി? ഛേ, ഇങ്ങനെ ധൃതി കൂട്ടിക്കൂടാ. ഒരു ആരാധകൻ വന്നിരിക്കുന്ന വിവരമറിഞ്ഞ് ഉടനടി കഴുത്തും നീട്ടി വന്ന് ദർശനം തരാൻ ഈ പാവപ്പെട്ട പക്ഷികൾക്ക് കഴിയുമോ? കഴിയുമായിരുന്നെങ്കിൽ ഇതിനകം അവ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരാകുമായിരുന്നില്ലേ? ക്ഷമയോടെ കാത്തിരിക്കണം. രാമൻ നായരുടെ മനസ്സിലൊരു ചോദ്യമുദിച്ചു. ആദ്യം വരുന്നത് ഏതു പക്ഷിയായിരിക്കും? ചെമ്പൻവേലി തത്തയോ, അടയ്ക്കാക്കുരുവിയോ, ഇരട്ടവാലനോ? ഈ ചോദ്യം മനസ്സിലുദിച്ചതോടെ ഉഷാർ വർദ്ധിച്ചു. ബാങ്കറെ കൊന്നത് അങ്ങേരുടെ മകനോ, സ്ഥലത്ത് പുതുതായി വന്ന ബാങ്ക് ഏജന്റോ, രണ്ടാം അധ്യായത്തിന്റെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട താടിക്കാരനോ എന്നും മറ്റുമുള്ള ഡിറ്റക്റ്റീവ് ചോദ്യങ്ങൾ അല്ലെ, ഡിറ്റക്റ്റീവ് നോവലുകളിൽ വായിക്കുമ്പോൾ ഉദിക്കാറുണ്ടല്ലോ. ആ ഒരു ഉന്മേഷമാണ് അദ്ദേഹത്തിന് ആ ഒരു ചോദ്യങ്ങളെല്ലാം മനസ്സിലൂടെ വന്നപ്പോൾ ഉണ്ടായതും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണല്ലേ ആ ഒരു കുറ്റിച്ചെടികൾക്കിടയിൽ ഓ എന്താണ് പക്ഷികളൊന്നും വന്നിരിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാവുന്നതും. അങ്ങനെ ഒരു മരത്തിന്റെ പിന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്താണ് എന്താ പറയുക, കാലിൽ മുള്ളു കൊള്ളുന്നതും അതേപോലെ തന്നെ ആ ബാ എന്താ പറയുക, ഒറ്റക്കാലിൽ നിന്ന് ശരീരം ബാലൻസ് ചെയ്യാൻ ഒരു കൈമരത്തിൽ പിടിച്ചു. ഉടനെ എന്താ രണ്ട് മൂന്ന് ഉറുമ്പുകൾ, നീറുകൾ അല്ലേ, ഉറുമ്പുകൾ ഡബിൾ മാർച്ച് ചെയ്യുകയും അവയിലൊന്ന് ബനിയന്റെ അടിയിലൂടെ നെഞ്ചിലെ രോമക്കാടുകൾക്കിടയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ മുള്ളെടുത്ത് കളഞ്ഞ ശേഷം മലയൻ കാടുകളിൽ കമ്മ്യൂണിസ്റ്റുകാരെ തിരയുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരന്റെ പാടവത്തോടെ ബനിയനടിയിൽ പോയിരുന്ന ചുവന്ന നീറിനെ തിരയാൻ രാമൻ നായർ ഒരുമ്പിട്ടു. അപ്പം അതിന് പിടികിട്ടിയ എന്താണ് പിടികിട്ടാത്തതിനാൽ അതുള്ളതായി സംശയിക്കാനിടയായ ഭാഗങ്ങളെല്ലാം ശക്തിയായി കൈ അമർത്തി തേച്ചു. അങ്ങനെ ആ ഉറുമ്പ് അരഞ്ഞ് ചത്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കാകും മുമ്പേ പെട്ടെന്ന് കഴുത്തിന്റെ പിന്നിലൊരു തണുപ്പ് തോന്നി. തൊട്ടു നോക്കിയപ്പോൾ കിട്ടിയതെന്താണ്? കാക്ക കാഷ്ടം. കാക്കയും കാഷ്ടിച്ചു. അപ്പൊ രാമൻ നായർ അറിയാതെ ഒരു കുസൃതി കാക്ക അദ്ദേഹത്തെ നിരീക്ഷിച്ചതായിരുന്നു അതൊക്കെ. അങ്ങനെ പക്ഷി നിരീക്ഷണം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എന്താ പറയുക, യഥാർത്ഥമായ പക്ഷിപ്രേമമാണ് തനിക്ക്. ഈ പക്ഷിപ്രേമത്തിലൂടെ വേണം ഇനി എന്നും സമയം ചെലവാക്കാൻ. പ്രേമനദി നിർവിഘ്നം ഒഴുകുകയില്ലെന്ന് പഴഞ്ചൊല്ലുണ്ട് അല്ലേ? എല്ലാം എന്താ തടസ്സത്തിലൂടെ തടസ്സങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോകാനാവൂ എന്നുള്ളതാണ്. അങ്ങനെ ഒന്ന് രണ്ട് നീറുകൾക്കോ ഒരു തോലത്തൂക്കം കാക്കക്കാഷ്ടത്തിനോ തൻ്റെ പക്ഷിപ്രേമത്തിൻ്റെ ചൂട് കുറയ്ക്കാൻ കഴിയില്ല തന്നെ. അപ്പോഴാണ് ചീ ചീ എന്നുള്ള ശബ്ദം കേൾക്കുന്നത്. ഒരു പക്ഷി വന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതുവരെ കാണാത്ത രീതിയിൽ അവൻ്റെ ചുണ്ടിങ്ങനെ കൂർത്തിരിക്കുന്നത് കൊണ്ട്, സൂചി പോലെ തന്നെ കൂർത്ത ചുണ്ടായത് കൊണ്ട് സൂചിമുഖിയാവണമെന്ന് അങ്ങനെ അദ്ദേഹം നോട്ട് പുസ്തകത്തിൽ എഴുതുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി പകൽ രണ്ടര മണി. പറമ്പിൻ്റെ തെക്കേ അതിരിൽ കുറ്റിച്ചെടിക്കിടയിൽ പക്ഷിയെ കണ്ടു. സൂചിമുഖിയാണെന്ന് തോന്നുന്നു. അപ്പൊ ഇത്രയുമായപ്പോൾ ബനിയന്റെ അടിയിലൂടെ യാത്ര ചെയ്ത നീറ് മാംസളമായ വലതു തുടയിലൊന്ന് കടിച്ചു. അപ്പൊ രാമൻ നായർ മുണ്ടും കുടഞ്ഞുകൊണ്ട് ചാടി. ഇപ്പൊ പരിശീലനം സിദ്ധിച്ച ഒരു പക്ഷിപ്രേമി ഇങ്ങനെ ചെയ്തുകൂടാത്തതാണ്. രണ്ടായിരം നീറുകളും ആയിരം കട്ടുറുമ്പുകളും അഞ്ഞൂറ് പഴുതാരകളും ഒരു ഡസൻ തേളുകളും രണ്ട് തേനീച്ചകളും ഒന്നിച്ചാക്രമിച്ചാൽ പോലും ഒരു തഴക്കം ചെന്ന പക്ഷിപ്രേമി ഈ പരിതസ്ഥിതികൾ പാറ പോലെ ഉറച്ചു നിന്നേനെ. പക്ഷേ രാമൻ നായർ ഒരൊറ്റ നീറിൻ്റെ കടി കൊണ്ടപ്പോഴേക്കും ചാടി. ഫലം, സൂചിമുഖി അടുത്ത പറമ്പിലേക്ക് പറന്നുപോയി കളഞ്ഞു. അപ്പോൾ ഇതാണ് അന്ന് ഉണ്ടായതും. അങ്ങനെ ആ എന്താ പറയുക സൂചിമുഖിയുടെ ഒപ്പം രാമൻ നായരും സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ താൻ ഇന്നും സർവീസിലിരിക്കുന്ന ഡെപ്യൂട്ടി കളക്ടറാണെന്നും ആ നീറ് ഒരു തൽക്കാല വേക്കൻസിയിൽ ജോലി നോക്കുന്ന ശിപായി ആണെന്നും ഭാവന ചെയ്തുകൊണ്ട് രാമൻ നായർ അതിനെ ഞെരിച്ചു കൊന്നു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു കാർക്കശ്യത്തിലേക്കാണ് അല്ലേ ആ കാര്യങ്ങളെ കൊണ്ടുവരുന്നതും. ഇങ്ങനെ തല ഉയർത്തി നോക്കുമ്പോഴല്ലേ മനസ്സിലായത് സൂചിമുഖി കടന്നു കളഞ്ഞത് അതാ പത്തടി മാറി ഒരു മഞ്ഞക്കോളാമ്പി ചെടിയിൽ അതിരിക്കുന്നതാണ് കാണുന്നത്. പക്ഷേ അടുത്ത പറമ്പിലായതുകൊണ്ട് തന്നെ സൂചിമുഖിയെ എങ്ങനെയാണ് ഇനി ഇങ്ങോട്ടേക്ക് ആകർഷിപ്പിക്കേണ്ടത് എന്നുള്ളത് അറിയില്ല. പിന്നീടാണ് അദ്ദേഹം ആ ഒരു സൂത്രം കിട്ടിപ്പോയി എന്ന് രാമൻ നായർ പറയുന്നുണ്ട്. അങ്ങനെ ആ ശബ്ദം ഉണ്ടാക്കുകയാണ് അല്ലേ. സൂചിമുഖി എങ്ങനെയാണോ ശബ്ദം ഉണ്ടാക്കിയത് അതേപോലെ രാമൻ നായരും. പക്ഷെ എങ്കിലും എന്താണ്, ആ പക്ഷി വന്നില്ല. അപ്പം ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, അതിരിന്മേൽ കുനിഞ്ഞിരുന്നു കൊണ്ട് അങ്ങേ പറമ്പിലിരിക്കുന്ന സൂചിമുഖിയെ നിരീക്ഷിക്കുക എന്ന്. അങ്ങനെ രാമൻ നായർ അതിരിൽ കുനിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് രണ്ട് ശബ്ദങ്ങൾ കേട്ടു. മുന്നിൽ നിന്നും കേട്ടത് ഇതാണ്, he he he. തുടർന്ന് ആരോ ഓടിമറയുന്ന ശബ്ദവും. പിന്നിൽ നിന്ന ശബ്ദം ഇതായിരുന്നു, ഭേ എന്നുള്ള ഒരു ശബ്ദം. രാമൻ നായർ പിടഞ്ഞെഴുന്നേറ്റ്. അപ്പോൾ ഭദ്രകാളിയെ പോലെ നിൽക്കുന്ന ഭാര്യയെയാണ് അദ്ദേഹം കാണുന്നതും. ഈ കുമ്പളങ്ങ പോലെ നരച്ചിട്ടും കാണിക്കുന്നത് കണ്ടില്ലേ, ഫു, ഞാൻ ഒന്നും പറയണ്ട, ഞാനെല്ലാം കണ്ടു. അപ്പൊ രാമൻ നായർ അതിനെ ഞാൻ അതെ അതെ നോക്കി രസിക്കായിരുന്നു അല്ലേ, അതെ സൂചിമുഖിയെ.
അപ്പൊ ഭാര്യ പറയുകയാണ്, നോക്കണേ ഒരു ധൈര്യം, പോക്കിരിത്തം കാണിക്കാൻ മാത്രമല്ല അത് തുറന്നു പറയാനും മടിയില്ലല്ലോ. എന്തോന്നാ പറഞ്ഞത്? സൂചിമുഖിയെന്നോ? കൊള്ളാം, ആ പേര് അവൾക്കും പറ്റും, അവളുടെ കൂർത്ത മോന്തയ്ക്ക് ചേർന്ന പേര് തന്നെ. അപ്പോൾ രാമൻ നായർ എന്താ സംഭവം എന്നൊന്നും മനസ്സിലാക്കുന്നില്ല. എന്താ നീ പറയുന്നേ? പറയുന്നതാ തെറ്റ് അല്ലേ? ഓ, എന്തൊരു ചാട്ടമായിരുന്നു, നോട്ടമായിരുന്നു. അവളെ വിളിച്ചത് എന്താന്നാ? ചിച്ചിന്നോ? ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ സിനിമാ പാട്ട് കളഞ്ഞേനല്ലോ. അപ്പോൾ ഈ ഒരു സന്ദർഭം ഒന്ന് ഓർത്ത് വെക്കുക. യൂണിവേഴ്സിറ്റി എക്സാമിന് ഇങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ സിനിമാ പാട്ട് പാടി കളഞ്ഞേനല്ലോ, സന്ദർഭമേത്, ആശയം വ്യക്തമാക്കുക എന്ന്. സംഭവം ഇത്രയേ ഉള്ളൂ. രാമൻ നായർ സൂചിമുഖിയെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ പൊന്തയുടെ അരികിലിരുന്നത്. പക്ഷെ അപ്പുറത്തെ പറമ്പിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നത് രാമൻ നായർ കണ്ടിട്ടില്ല. പക്ഷെ ഭാര്യ, അദ്ദേഹത്തെ പിന്തുടർന്ന് വന്ന ഭാര്യ അത് കാണുകയാണ്. അപ്പൊ ആ സമയത്താണ് ഭാര്യ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ സൂചിമുഖി എന്നുള്ളത് പക്ഷിയെ കുറിച്ചാണ് രാമൻ നായർ സംസാരിക്കുന്നത്. പക്ഷെ ഭാര്യയുടെ കാഴ്ചപ്പാടില് ഭാര്യ കണ്ട അപ്പുറത്തെ ആ പറമ്പിലെ പെൺകുട്ടിയെ കുറിച്ചാണ് ഭാര്യയും പറയുന്നത്. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ അപ്പൊ ഇദ്ദേഹം പറയുകയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒക്കെ മനസ്സിലാക്കി തരാം, ഇങ്ങ് വരാനാ പറഞ്ഞത്. അല്ല, കയ്യിൽ പുസ്തകവും പെൻസിലുമുണ്ടല്ലോ, എൻ എഴുത്തെഴുതി കൊടുക്കാനായിരിക്കും. ഇതെന്തൊക്കെയാണ് ഈശ്വര? അപ്പോൾ ഒരു ഈശ്വരനെയും വിളിക്കണ്ട, നാളെ തന്നെ ഞാനിവിടെ ഓല മറച്ചൊരു വേലി കെട്ടിക്കുന്നുണ്ട്. ഹും, നിങ്ങളെ മാത്രം എന്തിനു പറയണം, നിങ്ങളോട് കുഴയാൻ വന്ന അവളെ പറഞ്ഞാൽ മതിയല്ലോ. കലി തുള്ളുന്ന ശ്രീമതി നായർ രാമൻ നായരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ അടുത്ത പറമ്പിലെ പതിനെട്ട് വയസ്സുള്ള സുന്ദരിയും കൂർത്ത മുഖമുള്ളവളുമായ കമലം അവളുടെ അമ്മയോട് പറയുകയായിരുന്നു, അങ്ങേതിലെ കളക്ടർക്കെന്താ കിറുക്കാണോ? ഒരു ബുക്കും പെൻസിലും വെച്ചോണ്ട് കുറേ നേരം ആ കുറ്റിക്കാട്ടിൽ നിൽക്കുന്നത് കണ്ടു. പിന്നെ ഈട്ടേൽ പിടിച്ചു കയറി പെമ്പറന്നോൾ വന്നാ പിടിച്ചോണ്ട് പോയത്. അപ്പോൾ മറ്റുള്ളവർക്ക് ഇദ്ദേഹത്തിന് എന്തോ വട്ടാണെന്ന് തോന്നുകയാണ്, ഭാര്യയിൽ സംശയവും ഉണ്ടാവുകയാണ്. അപ്പം ഇങ്ങനെ കഥ അവസാനിക്കുമ്പോഴെന്താണ്, വായനക്കാരുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയിലാണ് കഥയുടെ ശ്രദ്ധ മുഴുവൻ. അപ്പോൾ ഓഫീസിൽ ദുർവാസാവും വീട്ടിൽ ഭീരുവുമായി ജീവിക്കുന്ന രാമൻ നായരുടെ ജീവിതത്തിൻ്റെ ഒരു സുപ്രധാന ഘട്ടത്തിലൂടെയാണ് ഈ കഥ കടന്നു പോകുന്നത്. അപ്പോൾ ഏകാന്തത സൃഷ്ടിക്കുന്ന ദാർശനിക വ്യഥകളോ തൊഴിലിടത്തു നിന്നും വിട്ടുനിൽക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന വൈകാരികതകളോ ഒന്നും തന്നെ രാമൻ നായരെ ഭരിക്കുന്നില്ല. അയാൾക്ക് പെൻഷന് ശേഷം എന്ത് എന്ന ചോദ്യം പോലും അപ്രസക്തമാണ്. അപ്പം അയാൾ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല. ഭാര്യ പറയുന്നത് പോലെ അനുസരിക്കുക എന്നതേ അയാൾക്ക് ഇപ്പോൾ ചെയ്യാനുള്ളൂ. പെൻഷൻ പറ്റിയാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല എന്ന കാര്യത്തിൽ ഭാര്യയ്ക്കും സംശയമൊന്നുമില്ല. അങ്ങനെയാണ് സ്വന്തം നാട്ടിലേക്ക് അവർ തിരിച്ചു വരുന്നത്. അപ്പൊ അവിടെയും എന്താണ്, പരിചയക്കാരൊന്നുമില്ല. പതിയെ നാട്ടുകാരൊക്കെ പരിചയപ്പെട്ട് വരും എന്ന് ചിന്തിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അതിനിടയ്ക്കുള്ള പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചും അപ്പോൾ അത്തരത്തിലൊരു പരീക്ഷണം നടത്തുകയും അങ്ങനെ അത് എന്താ പറയുക, വലിയ ധാരണകളോ അല്ലേ പക്ഷി നിരീക്ഷണത്തിൻ്റെ സാധ്യതകളോ വിനോദമൂല്യമോ ഒന്നും അറിയാത്ത ഭാര്യ അയാളെ എന്താണ് സംശയത്തിൻ്റെ പേരിൽ പിടിച്ചുകൊണ്ടു പോകുന്നതും അപ്പുറത്തെ സ്ത്രീകൾ അയാളെക്കുറിച്ച് തമാശ പറയുന്നതും അങ്ങനെ ഒരു നേർത്ത ചിരിയോടെയാണ് നമുക്ക് ഈ കഥ വായിക്കാനും സാധിക്കുന്നത്. അപ്പോൾ എങ്കിലും ഒരു റിട്ടയർമെൻറ്റ് ജീവിതത്തിൻ്റെ അനുഭവം എന്ന നിലയിൽ കഥയ്ക്ക് അല്പം കൂടി വ്യാപ്തിയുണ്ട്. എന്താണ്? പരസ്പരം മനസ്സിലാക്കാനാവാത്ത കുടുംബജീവിതവും നാടും വീടും വിട്ടുള്ള തൊഴിൽ ജീവിതവും മനുഷ്യജീവിതത്തെ എത്രത്തോളം വിരസമാക്കി തീർക്കുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് രാമൻ നായരുടെ ജീവിതം. ഇങ്ങനെ നോക്കുമ്പോഴാണ് സൂചിമുഖി ഒരു നർമ്മകഥയ്ക്കപ്പുറത്തേക്ക് സഞ്ചരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സൂചിമുഖി എന്ന കഥ ഒരു നർമ്മം അല്ലേ, നമുക്ക് ചിരിക്കാൻ വക നൽകും. പക്ഷേ ഇങ്ങനെ ഒരു വീക്ഷണത്തിലൂടെ നോക്കുമ്പോൾ നമുക്ക് ചിരിക്കപ്പുറം ഒരു ചിന്തയുടെ തലം കൂടി വായനക്കാരൻ്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് ഈ കഥ അവസാനിക്കുന്നതും. അപ്പം അതാണ്. അപ്പം എത്രത്തോളമാണ് ഒരു ജോലിയിടത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന വീടും വീട്ടിലുള്ള അല്ലെ മനുഷ്യജീവിതം എത്രത്തോളമാണ് അത് വിരസമാക്കി തീർക്കുന്നത് എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മുടെ ഈ കഥയിലെ കഥാപാത്രമായിട്ടുള്ള രാമൻ നായരുടെ ജീവിതത്തിലൂടെ ഇവിടെ വരച്ചു കാട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് സൂചിമുഖി എന്ന കഥ ഒരു നർമ്മകഥയ്ക്കപ്പുറത്തേക്ക് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു കഥയും.